ബംഗ്ലാദേശിനെതിരെ ത്രില്ലിംഗ് വിജയം സ്വന്തമാക്കി അഫ്ഗാനിസ്ഥാൻ ലോകകപ്പിന്റെ സെമി ഫൈനലിൽ. ആവേശകരമായ മത്സരത്തിൽ എട്ട് റൺസിന്റെ വിജയമാണ് അഫ്ഗാനിസ്ഥാൻ സ്വന്തമാക്കിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാന് കേവലം നൂറ്റി പതിനഞ്ച് റൺസ് മാത്രമാണ് നേടാൻ സാധിച്ചത്. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ബംഗ്ലാദേശിനെ പൂർണ്ണമായും എറിഞ്ഞിടാൻ അഫ്ഗാനിസ്ഥാൻ ബോളിംഗ് നിരയ്ക്ക് സാധിച്ചു. അഫ്ഗാനിസ്ഥാനായി നവീൻ ഉൾ ഹക്കും റാഷിദ് ഖാനുമാണ് മികച്ച ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചത്. ഇരുവരും മത്സരത്തിൽ നാല് വിക്കറ്റുകൾ വീതം സ്വന്തമാക്കുകയുണ്ടായി. അഫ്ഗാനിസ്ഥാൻ സെമി ഫൈനലിൽ ഇടം പിടിച്ചതോടെ ഓസ്ട്രേലിയ ലോകകപ്പിൽ നിന്നും പുറത്തായി. നിർണായകമായ മത്സരത്തിൽ ടോസ് നേടിയ അഫ്ഗാനിസ്ഥാൻ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. പതിവ് പോലെ മെല്ലെയാണ് അഫ്ഗാനിസ്ഥാന്റെ ഓപ്പണർമാർ ആരംഭിച്ചത്. എന്നാൽ കൃത്യമായ രീതിയിൽ സ്കോറിംഗ് റേറ്റ് ഉയർത്തുന്നതിൽ ഇരുവരും പരാജയപ്പെടുകയും ചെയ്തു. റഹ്മത്തുള്ള ഗുർബാസ് നാൽപ്പത്തിമൂന്ന് റൺസ് സ്വന്തമാക്കിയെങ്കിലും അമ്പത്തഞ്ച് പന്തുകളാണ് നേരിട്ടത്. ഇബ്രാഹിം സദ്രാൻ ഇരുപത്തൊമ്പത് പന്തുകളിൽ പതിനെട്ട് റൺസാണ് നേടിയത്. ഇരുവരും പുറത്തായ ശേഷമെത്തിയ മറ്റു ബാറ്റർമാർക്കും കൃത്യമായി സ്കോറിംഗ് ഉയർത്താൻ സാധിച്ചില്ല. ഇതോടെ അഫ്ഗാനിസ്ഥാൻ പതറുന്നതാണ് മത്സരത്തിൽ കണ്ടത്. പിന്നീട് അവസാന ഓവറുകളിൽ നായകൻ റാഷിദ് ഖാൻ മാത്രമാണ് ഭേദപ്പെട്ട ബാറ്റിംഗ് പ്രകടനം നടത്തിയത്. റാഷിദ് പത്ത് പന്തുകളിൽ പത്തൊമ്പത് റൺസ് സ്വന്തമാക്കുകയുണ്ടായി. മൂന്ന് സിക്സറുകളാണ് റാഷിദിന്റെ ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടത്. ഇങ്ങനെ കേവലം നൂറ്റി പതിനഞ്ച് റൺസിൽ അഫ്ഗാനിസ്ഥാന്റെ ഇന്നിംഗ്സ് അവസാനിക്കുകയായിരുന്നു. ഈ ലക്ഷ്യം പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ഓവറിൽ മറികടന്നാൽ മാത്രമേ ബംഗ്ലാദേശിന് സെമി ഫൈനലിൽ എത്താൻ സാധിക്കുമായിരുന്നുള്ളൂ. അതിനാൽ ആക്രമണ മനോഭാവത്തോടെയാണ് ബംഗ്ലാദേശ് ബാറ്റർമാർ ക്രീസിലെത്തിയത്. പക്ഷേ ഒട്ടും പിന്നിലേക്ക് പോകാത്ത പ്രകടനമാണ് അഫ്ഗാനിസ്ഥാൻ മത്സരത്തിൽ കാഴ്ചവെച്ചത്. തുടക്കത്തിൽ തന്നെ ബംഗ്ലാദേശിന്റെ ഓപ്പണർ തൻസീദ് ഹസന്റെയും നായകൻ ഷാന്റോയുടെയും ഷാക്കിബുൽ ഹസന്റെയും വിക്കറ്റുകൾ സ്വന്തമാക്കാൻ അഫ്ഗാനിസ്ഥാന് സാധിച്ചു. എന്നാൽ ഒരു വശത്ത് ക്രീസിലുറച്ച ലിതൻ ദാസ് പക്വതയാർന്ന പ്രകടനം പുറത്തെടുത്തു. ഇത് അഫ്ഗാന്റെ സെമി പ്രതീക്ഷകളെ ബാധിച്ചിരുന്നു. മറുവശത്ത് ഇടയ്ക്ക് വിക്കറ്റുകൾ നഷ്ടമായെങ്കിലും ബംഗ്ലാദേശ് കുതിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. പക്ഷേ എട്ട് ഓവറുകൾക്ക് ശേഷം ബംഗ്ലാദേശ് ബാറ്റർമാർ തങ്ങളുടെ സ്കോറിംഗ് റേറ്റ് പതിഞ്ഞ താളത്തിലേക്ക് മാറ്റി. ഇതോടെ ബംഗ്ലാദേശ് ലോകകപ്പിന്റെ സെമി കാണാതെ പുറത്താകുമെന്ന കാര്യം ഉറപ്പായി. മറുവശത്ത് വിക്കറ്റുകൾ സ്വന്തമാക്കി അഫ്ഗാനിസ്ഥാൻ മത്സരത്തിലേക്ക് തിരികെ വരികയായിരുന്നു. തുടർച്ചയായ പന്തുകളിൽ വിക്കറ്റുകൾ സ്വന്തമാക്കി റാഷിദ് ഖാൻ അഫ്ഗാനിസ്ഥാന് പ്രതീക്ഷകൾ നൽകി. അവസാന നിമിഷങ്ങളിൽ അഫ്ഗാന്റെ സെമി ഫൈനൽ പ്രതീക്ഷകൾക്ക് വിലങ്ങുതടിയായി നിന്നത് ലിതൻ ദാസ് മാത്രമായിരുന്നു. അവസാന രണ്ട് ഓവറുകളിൽ രണ്ട് വിക്കറ്റുകൾ ശേഷിക്കെ പന്ത്രണ്ട് റൺസായിരുന്നു ബംഗ്ലാദേശിന് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. എന്നാൽ ഓവറിലെ നാലാം പന്തിൽ ടസ്കിൻ അഹമ്മദിനെ പുറത്താക്കി നവീനുൾ ഹക്ക് അഫ്ഗാനിസ്ഥാനെ വിജയത്തിലേക്ക് അടുപ്പിച്ചു. പിന്നാലെ അടുത്ത പന്തിൽ മുസ്തഫീസുറിനെയും പുറത്താക്കി അഫ്ഗാനിസ്ഥാൻ വിജയം സ്വന്തമാക്കുകയായിരുന്നു.